Soumya serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ethojanmakalpanayil സീരിയലിലെ ഇന്നത്തെ എപ്പിസോഡിൽ ശ്രുതി നിൽക്കുന്നിടത്ത് അശ്വിൻ പോകുന്നുണ്ട്. പോകുമ്പോഴത്തേനും നമ്മുടെ ശ്രുതി ആണെങ്കിൽ അശ്വിനോട് ചോദിക്കുന്നുണ്ട്, സത്യം പറയും, നിങ്ങളല്ലേ ഈ വളകൾ എനിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതെന്ന് ചോദിക്കുക കേട്ടോ. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, അതെ ഞാൻ തന്നെയാണ് വാങ്ങിച്ചത്, നിനക്കത് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ കളഞ്ഞേക്കെന്ന് പറയുക കേട്ടോ. അപ്പം ശ്രുതി ഉടനെ ചോദിക്കുന്നുണ്ട്, എന്തിനാ, എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണ് എനിക്കിത് വാങ്ങി തന്നേന്ന് ഇങ്ങനെ ഭയങ്കര ആകാംക്ഷയോടെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ അഞ്ജലിയാണെങ്കിൽ പ്രീതിയോട് പറയുന്നുണ്ട്, പ്രീതി എന്താ ഒന്നും മിണ്ടാത്തത്? പ്രീതി പോകുന്നെന്ന് കേട്ടപ്പോൾ ഒരു സങ്കടമൊക്കെ തോന്നുന്നുണ്ട്. എന്നാലും 2 ദിവസം കഴിഞ്ഞിട്ട് തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരുന്നതെന്ന് ആലോചിക്കുമ്പോൾ സന്തോഷവും ഉണ്ട്. അപ്പോഴത്തേനും ഈ സങ്കടമൊക്കെ അങ്ങ് മാറി എന്ന് പറയുക. അപ്പോൾ ആകാശ് പറയുന്നുണ്ട്, അതേ ഫീലിങ്സ് തന്നെയാണ് എനിക്കും. 2 ദിവസം കഴിയുമ്പോഴത്തേനും എന്തായാലും കല്യാണ പെണ്ണായിട്ട് ഇങ്ങോട്ട് വരുമല്ലോ, ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കുക എന്നൊക്കെ പറയുക കേട്ടോ. അങ്ങനെ അവർ എല്ലാവരും കൂടെ ഇങ്ങനെ ചിരിച്ചുകൊണ്ടൊക്കെ നിൽക്കുന്നുണ്ട്. നമ്മുടെ ശ്രുതി അശ്വിനും കൂടെ മേലെ സംസാരിക്കുവാണ്. എന്നിട്ടും നമ്മുടെ ശ്രുതി ചോദിക്കുന്നുണ്ടല്ലോ, എന്തിനാ, എന്താവശ്യത്തിന് വേണ്ടിയിട്ട് എനിക്കിത് വാങ്ങിച്ചു തന്നേന്ന്. അപ്പം അശ്വിൻ പറയുന്നുണ്ട്, അത് നീ ഒരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബെറ്റിൽ ജയിക്കുവാണെങ്കിൽ നീ പറയുന്ന ഒരു കാര്യം ഞാൻ കേൾക്കാമെന്ന്. അത് ഞാൻ പറഞ്ഞല്ലോ, ഞാനാണ് വാങ്ങിച്ചു തന്നേന്ന്. അപ്പത്തേനും കൂടുതൽ ചോദ്യമൊന്നും ഇനി ചോദിക്കണ്ടെന്ന് പറയും കേട്ടോ. എന്നിട്ടും ശ്രുതി എന്നിട്ട് അശ്വിൻ പറയുന്നുണ്ട്, നിനക്ക് ആ വള ഇഷ്ടമായില്ലെന്നല്ലേ പറഞ്ഞത്, വീട്ടിലെത്താൻ വരെ കാത്തു നിൽക്കണ്ട, ഇപ്പൊ നീ അതങ്ങ് ഊരി കളഞ്ഞേക്കെന്ന് പറയുക കേട്ടോ. ശ്രുതി എന്ത് പറയുന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, അത് ഇഷ്ടമായില്ലെങ്കിൽ കളഞ്ഞാൽ മതിയല്ലോ, എനിക്ക് ഇഷ്ടമായെങ്കിലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ അശ്വിന് ഭയങ്കര സന്തോഷമാവുന്നു. അശ്വിൻ പറയുന്നുണ്ട്, പിന്നെ നീ പറയും നിനക്കിത് ഇഷ്ടമായില്ല എന്ന്. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, അത് നിങ്ങളാണ് വാങ്ങിച്ചു തന്നേന്ന് നിങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഞാൻ വെറുതെ പറഞ്ഞാണെന്ന് പറയാ കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇനി പറയ്, എന്തിനാ എനിക്ക് ഈ വള വാങ്ങിച്ചു തരുന്നത് എന്ന് ചോദിക്കുന്നുണ്ടേ. അപ്പം അശ്വിൻ പറയുന്നുണ്ട്, അത് പിന്നെ നീ ചോദിക്കുന്നതിന് എല്ലാ ചോദ്യത്തിനും എനിക്ക് ഉത്തരം തരാൻ പറ്റത്തില്ല. നിനക്ക് വള ഇഷ്ടമാണെങ്കിൽ നിനക്ക് ഇട്ടുകൊണ്ട് നടക്കാം, ഇല്ലെങ്കിൽ നിനക്കത് കളയാം, നിന്റെ ഇഷ്ടം പോലെ നീ ചെയ്തോ എന്ന് പറയാം. അങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ തിരിഞ്ഞങ്ങ് നിൽക്കുക കേട്ടോ. അപ്പത്തേനും ശ്രുതിയാണെങ്കിൽ അശ്വിൻ ഇങ്ങനെ നോക്കുമ്പോൾ അശ്വിൻ തിരിഞ്ഞ് നിൽക്കുക. എന്നിട്ട് ശ്രുതി അങ്ങ് തിരിഞ്ഞ് നിൽക്കുക. എന്നിട്ട് നമ്മുടെ അശ്വിൻ തിരിഞ്ഞ് നമ്മുടെ ശ്രുതി നോക്കുന്നുണ്ട്. അപ്പത്തേനും ശ്രുതി അങ്ങ് തിരിഞ്ഞ് നിൽക്കുവല്ലേ. എന്നിട്ട് പെട്ടെന്ന് അങ്ങ് അശ്വിൻ അങ്ങ് പോവാട്ടോ. അപ്പത്തേനും നമ്മുടെ ഇതൊക്കെ കേട്ടോണ്ട് ശ്യാം അവിടെ ദേഷ്യത്തിന് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് അശ്വിന് ശ്യാമിനെ കാണുമ്പോഴത്തേന്, ആ അളി ഇവിടെ നിൽപ്പുണ്ടായിരുന്നോ, ആ സോറി എന്ന് പറയും, കൈ തട്ടിയിട്ട് നമ്മുടെ അശ്വിൻ അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. അശ്വിനാണെങ്കിൽ ശ്യാമാണെങ്കിൽ അശ്വിനെയും എല്ലായിടും ഇങ്ങനെ നോക്കി ദേഷ്യത്തിന് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേട്ട് സഹിക്കാൻ പറ്റാതെ ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് നമ്മുടെ അമ്മായി അവിടെ നിന്ന് പറയുന്നുണ്ട്, ഈ ശ്രുതി എവിടെ പോയി കിടക്കുന്നു, എത്ര നേരമായി അവിടെ മേളിൽ പോയിട്ട്, വീട്ടിൽ പോയിട്ട് എന്തെല്ലാം ജോലികളുണ്ടെന്നൊക്കെ പറയാം. അപ്പം പ്രീതി പറയുന്നുണ്ട്, അവളിപ്പം ഇങ്ങ് വന്നോളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവർ പോകാനായിട്ട് ഇറങ്ങി നിൽക്കുക. എന്നിട്ടാണെങ്കിൽ നമ്മുടെ ശ്രുതിയാണെങ്കിൽ തിരിഞ്ഞു നോക്കുന്നതിന് അശ്വിൻ അവിടെ കാണുന്നില്ല കേട്ടോ. അപ്പൊ പറയുന്നുണ്ട്, എന്തായാലും കടലമിഠായി എനിക്ക് വേണ്ടിയിട്ട് വള വാങ്ങിച്ചല്ലോ, എന്നൊക്കെ. വേണ്ടെങ്കിൽ വള എടുത്ത് കളയാൻ പോലും, എന്നാലും പലപ്പോഴും പല സ്വഭാവമാണ്, പെട്ടെന്നാണ് ഇങ്ങനെ മനസ്സ് മാറുന്നത് എന്നൊക്കെ ഇങ്ങനെ ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണെങ്കിൽ നമ്മുടെ വീട്ടിൽ വന്നതിന് ശേഷം ശ്രുതിയാണെങ്കിൽ അശ്വിനെ കുറിച്ചിട്ടേ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. ആംബുലൻസിൽ താനാണെന്ന് വിചാരിച്ചെന്നും ഞാൻ എന്തുമാത്രം ടെൻഷൻ അടിച്ചു എന്നൊക്കെ അശ്വിൻ പറയുന്നുണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. എന്നിട്ട് ശ്രുതി പറയുന്നുണ്ട്, അയാളെ കുറിച്ച് ആലോചിക്കുമ്പോൾ എൻ്റെ ഹൃദയമൊക്കെ ഇടിക്കുന്നുണ്ടല്ലോ, ഇനിയിപ്പം ഹൃദയം റൂട്ട് മാറി സഞ്ചരിക്കുന്നുണ്ടോ എൻ്റെ കൃഷ്ണ എന്നൊക്കെ പറഞ്ഞ് കൃഷ്ണൻ്റെ ഫോട്ടോയിലൊക്കെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അയാൾക്ക് എൻ്റെ കാര്യത്തിൽ ഭയങ്കര ശ്രദ്ധയാണല്ലോ, എന്നെക്കുറിച്ച് എപ്പോഴും അയാൾ ചിന്തിക്കുന്നുണ്ടല്ലോ, എനിക്ക് വളയൊക്കെ വാങ്ങിച്ചു തന്നത് വെറുതെ ആയിരിക്കുമോ എന്നൊക്കെ ശ്രുതിക്ക് തോന്നുന്നുണ്ട്. ശ്രുതിയോട് അശ്വിന് ഇഷ്ടമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ തോന്നുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ശ്രുതി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടും പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുക കേട്ടോ. അപ്പം നമ്മുടെ അശ്വിനാണെങ്കിൽ അവിടെ നിന്ന് ആ വീട്ടിൽ അശ്വിൻ ചിന്തിക്കുന്നുണ്ട് കേട്ടോ, ശ്രുതിയെ അശ്വിൻ ഇങ്ങനെ ഉമ്മ കൊടുത്തതും ഇതൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ആ ശ്രുതിയെ കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ അശ്വിൻ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. എന്നിട്ടാണെങ്കിൽ നമ്മുടെ അമ്മ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പ്രീതി അഞ്ജലി വന്നിട്ട് പറയുന്നുണ്ട്, കുറെ കവറൊക്കെ കൊണ്ടുവന്നിട്ട് പറയുന്നുണ്ട്, അയ്യോ പെൺവീട്ടുകാർക്ക് എടുക്കേണ്ട ഡ്രസ്സൊന്നും കൊടുത്തില്ല, മറന്നു പോയായിരുന്നു, ഇനി എങ്ങനെ അവിടെ എത്തിക്കാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പത്തേനും പറയുന്നുണ്ട്, അതോ അതവര് നാളെ രാവിലെ ഇങ്ങോട്ടല്ലേ വരുന്നത്, അപ്പത്തേന് അവര് കല്യാണത്തിന് മുന്നേ അവരങ്ങ് ഇട്ടോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പത്തേനും പറയുന്നുണ്ട്, പിന്നെ മുത്തശ്ശി പറയുന്നുണ്ട്, അതങ്ങനെയോ, ചടങ്ങനുസരിച്ച് നമ്മൾ അങ്ങ് കൊണ്ടു കൊടുക്കേണ്ടതല്ലേ എന്നൊക്കെ പറയുക കേട്ടോ. അപ്പം മനോരമ ആൻറ്റി പറയുന്നത്, അങ്ങനെയെങ്കിൽ പിന്നെ ഈ കല്യാണ റിസപ്ഷൻ കല്യാണത്തിന്റെ എല്ലാ ചെലവുകളും അവരല്ലേ നോക്കേണ്ടത്, അവരല്ലേ നടത്തേണ്ടിരുന്നത്, അങ്ങനെയല്ലല്ലോ ചെയ്യുന്നത്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അത് പിന്നെ അശ്വിനെല്ലാം ചെയ്യാമെന്ന് പറഞ്ഞത് കൊണ്ടല്ലേ അവരൊന്നും ചെയ്യാത്തതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പത്തേന് നമ്മുടെ എനിക്ക് ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. അപ്പൊ എനിക്കെടുത്ത് അഞ്ജലി മനോരമ ആൻറ്റിയൊക്കെ പറയുന്നുണ്ട്, ഈ ഡ്രസ്സ് കൊണ്ട് ശ്രുതിയുടെ വീട്ടിൽ കൊണ്ട് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമാണ്, ശ്രുതിയെ കാണാമല്ലോ. അപ്പത്തേന് ഇത് കേട്ടിട്ട് അശ്വിൻ പറയുമോ, അശ്വിൻ ഉടനെ പറയുന്നുണ്ട്, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ പോകുന്ന വഴിക്ക് ഓഫീസിൽ പോകുന്ന വഴിക്ക് ഞാൻ കൊടുത്തിട്ട് പൊക്കോളാന്ന് പറയാം കേട്ടോ. ഇത് പറയുന്ന കേൾക്കുമ്പോഴത്തേന് മനോരമ ഇങ്ങനെ കണ്ണും തള്ളി ഇങ്ങനെ നോക്കണുണ്ട്. എന്നിട്ടാണെങ്കിൽ നമ്മുടെ മുത്തശ്ശി അതുപോലെ തന്നെ അഞ്ജലിയും ഇങ്ങനെ കള്ളച്ചിരിയൊക്കെ ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് മനസ്സിലായി ശ്രുതിയെ കാണാനും പോകുന്നതെന്ന്. അങ്ങനെ അഞ്ജലി നിന്ന് അതൊക്കെ വാങ്ങിച്ചിട്ട് പോകുന്നുണ്ട് കേട്ടോ. ആ ഡ്രസ്സും കൊണ്ട് അശ്വിൻ പോകുന്നുണ്ട്. എന്നിട്ടാണെങ്കിൽ അഞ്ജലിയും മുത്തശ്ശി മാത്രം നിൽക്കുന്നത്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ഇതിപ്പോ അവൻ ഡ്രസ്സ് കൊണ്ട് കൊടുക്കാൻ പോകുന്നതോ അല്ല ശ്രുതിയെ കാണാൻ പോകുന്നതോ? അപ്പം അഞ്ജലി പറയുന്നത്, രണ്ടായാലും നല്ല ആവശ്യത്തിന് തന്നെയല്ലോ പോകുന്നതെന്ന് പറയാ. എന്നിട്ട് അഞ്ജലി പറയുന്നുണ്ട്, ശരി ഞാൻ ക്ഷേത്രത്തിൽ പോയിട്ട് വരാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം മുത്തശ്ശി പറയും, ഞാനും കൂടെ വരാമായിരുന്നു, പക്ഷെ ഇവിടെ ആരെങ്കിലുമൊക്കെ വരുമല്ലോ, ആരെങ്കിലും വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വരാത്തതെന്ന് പറഞ്ഞിട്ട് അഞ്ജലി അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ അമ്മായി ആണെങ്കിൽ ശ്രുതിയുടെ അമ്മയോട് പറയുന്നുണ്ട്, നാളെ ഉടുക്കാൻ വേണ്ടി പ്രീതിക്കിടേണ്ട സാരി ഒന്നും ഇതുവരെ എത്തിയില്ലല്ലോ, എൻ്റെ ഈശ്വര ഇപ്പം എന്ത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുക. അമ്മ പറയുന്നുണ്ട് അതെന്തെല്ലാം കൊണ്ടുവരുമായിരിക്കും എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അശ്വിൻ ഡ്രസ്സുമായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പത്തേനും അവർ പറയുന്നുണ്ട് ആ അശ്വിൻ മോ വന്നോ, അപ്പൊ ഡ്രസ്സൊക്കെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട് ആ മറന്നു പോയെന്നാണ് വിചാരിച്ചതെന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ട് നമ്മുടെ അശ്വിനാണെങ്കിൽ ഇങ്ങനെ നോക്കണുണ്ട് കേട്ടോ, ശ്രുതി അവിടെ ഇവിടെ നിൽക്കുവാന്ന്. അപ്പൊ അമ്മ പറയുന്നുണ്ട് മോനെ ചായ എടുക്കാൻ ഇരിക്കുമെന്ന് പറയാ. അപ്പൊ വേണ്ട, എനിക്ക് ഓഫീസിൽ പോകണമെന്ന് പറയുന്നുണ്ട്. അപ്പം നിർബന്ധിച്ച് അവിടെ നിൽക്കാൻ പറഞ്ഞിട്ട് ചായ എടുക്കാൻ വേണ്ടി പോവാട്ടോ. നമ്മുടെ അശ്വിനാണെങ്കിൽ എല്ലായിടും നോക്കിയിട്ട് ഇങ്ങനെ ബാക്ക് തിരിഞ്ഞൊക്കെ പുറത്തോട്ടൊക്കെ പോയി നോക്കുന്ന സമയത്ത് നമ്മുടെ ശ്രുതിയാണെങ്കിൽ അവിടെ ആഹാരം കൊടുത്തോണ്ടിങ്ങനെ ആഹാരം കൊടുത്തോണ്ടിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പത്തേന് നമ്മുടെ അശ്വിനാണെങ്കിൽ ശ്രുതി ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.